ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്ന് ഞാൻ കാണിക്കുന്ന വീഡിയോയിൽ അധികം ആയാസപ്പെടാതെ ബ്രഷോ ചൂലോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ വീട് മുഴുവനും വൃത്തിയാക്കിയെടുക്കാൻ, അതുപോലെ കട്ടിയുള്ള കാർപ്പറ്റും ബെഡൊക്കെ ഒത്തിരി വെള്ളമൊന്നും ഒഴിച്ച് കഴുകിയെടുക്കാതെ തന്നെ എങ്ങനെ വൃത്തിയായി സൂക്ഷിക്കാനും സുഗന്ധമുള്ളതാക്കാനും പറ്റും എന്നുള്ള ടിപ്സുകളൊക്കെ കൂടി കാണിക്കുന്നുണ്ട്. അതും വെറും പ്ലാസ്റ്റിക് കുപ്പി വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ വലിച്ചെറിയാതെ ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയേണ്ട, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്ന് വീഡിയോയിൽ ആദ്യമായി കാണിക്കുന്ന ടിപ്പ്, നമ്മളിൽ പലരും ചിരകിയ തേങ്ങ ഫ്രീസറിനുള്ളിൽ സൂക്ഷിക്കുന്നവരാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഈസി ആയിട്ട് ആവശ്യത്തിന് എടുക്കാൻ പാകത്തിന് ഒരു ബോക്സിൽ തന്നെ സൂക്ഷിക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ മിക്കപ്പോഴും നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ തേങ്ങ വാങ്ങി നേരിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് എടുക്കുന്ന സമയത്ത് നല്ലപോലെ കട്ടയായിട്ടാണ് ഇരിക്കാറ്. ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ എത്ര നാൾ സൂക്ഷിച്ചാലും പരസ്പരം കട്ട പിടിക്കാതെ നമുക്ക് തേങ്ങ എടുക്കാനായിട്ട് കഴിയും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ദ ഫ്ലാറ്റ് ആയിട്ടുള്ളൊരു പ്ലേറ്റ്, ഞാനിപ്പോൾ ഇവിടെ ഡിസ്പോസിബിൾ പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ സ്റ്റീലിൻ്റെ പരന്ന പ്ലേറ്റ് ഉണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. നല്ല കട്ടിയുള്ള പ്ലേറ്റ് എടുക്കാൻ നോക്കുക കേട്ടോ. ഇങ്ങനെ തേങ്ങ നമുക്ക് പരത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഒന്നോ രണ്ടോ മണിക്കൂർ ഇതൊന്ന് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം. ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുക്കുന്ന സമയത്ത് ദാ അതുപോലെ കട്ടയായിട്ട് കിട്ടുന്നതാണ്. ഇനി നമുക്കതൊരു സ്പൂണ് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ അത് ഇളകി കിട്ടുകയും ചെയ്യും. കട്ട പിടിക്കാത്ത രീതിയിൽ നമുക്ക് മൊത്തത്തിലൊന്ന് ഇളക്കിയെടുക്കാം. അപ്പം ഞാനിവിടെ കൈവച്ച് ഞാനൊന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. കൈ ഉപയോഗിക്കണമെന്നില്ല കേട്ടോ, സ്പൂൺ വെച്ചിട്ട് തന്നെ നിങ്ങൾക്കതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ തരി തരി പോലെ നമുക്ക് തേങ്ങ കിട്ടുന്നതാണ്. നമ്മൾ ചിരകിയെടുക്കുന്ന അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു തണുത്ത അവസ്ഥയിൽ നമുക്ക് തേങ്ങ ഇരിക്കുന്നതാണ് കേട്ടോ. മുഴുവൻ തേങ്ങയും നന്നായിട്ട് അടർത്തിയെടുത്തതിന് ശേഷം നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്ന ആ ബോക്സിൽ തന്നെ അടച്ച് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. എത്ര കാലം കഴിഞ്ഞെടുത്താലും ഒട്ടും തന്നെ കട്ട പിടിക്കാത്ത തേങ്ങ നമുക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഒരു വട്ടമെങ്കിലും നിങ്ങളിതുപോലെ ഫ്രീസറിൽ തേങ്ങ സൂക്ഷിച്ച് വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ ഞാൻ ഈ ഷെയർ ചെയ്തത്. എന്നിട്ട് ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് പറയാം കേട്ടോ. അതായത് കണ്ടില്ലേ, ഞാനിത് രണ്ട് രീതിയിൽ സ്റ്റോർ ചെയ്ത് വെച്ചതാണ് കാണിക്കുന്നത്. ഒന്ന് ദാ നല്ലപോലെ കട്ട പിടിച്ചതും പിന്നെ നേരത്തെ പറഞ്ഞ ആ ഒരു മെത്തേഡിൽ ഞാൻ സൂക്ഷിക്കുന്നതാ. കണ്ടോ, ഇത് ഇളക്കിയെടുക്കാൻ പാകത്തിനുള്ള ഞാൻ ഈ ഒരു ടിപ്പ് വെച്ചിട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് രീതിയിൽ ചെയ്തെടുത്ത് അതിൻ്റെ ആ ഒരു ഡിഫറൻസ് കൂടിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഫ്രീസറിൽ ഒന്ന് രണ്ട് ദിവസം ഇരുന്നതിന് ശേഷമുള്ളതാണ് കേട്ടോ.
അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, പഴയ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നമ്മൾ നെയ്യോ ഹോർലിക്സോ ബോൺവിറ്റോ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ആ കുപ്പികൾ ചിലപ്പോൾ അത് വേസ്റ്റിൽ കളയാറാണ് പതിവ്, പ്ലാസ്റ്റിക് ആയതുകൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുപ്പികളൊക്കെ ഇനി വേസ്റ്റാക്കാതെ നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പ് ചെയ്ത് നോക്കിയാലോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു സെല്ലോ ടേപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ. സെല്ലോ ടേപ്പ് ദാ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട് പ്ലാസ്റ്റിക് കുപ്പിയിലേക്ക്. അതായത് സെല്ലോ ടേപ്പിൻ്റെ ഒട്ടുന്ന ഭാഗം പുറമേ വരുന്ന രീതിയിൽ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ ഒരറ്റം കയ്യിൽ പിടിച്ച് ശ്രദ്ധയോടുകൂടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഒട്ടുന്ന ഭാഗം പുറമേ വരുന്ന രീതിയിൽ കുപ്പി മൊത്തം നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. അങ്ങനെ ഞാനിത് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ നല്ല വലിപ്പമുള്ള കുപ്പി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ ഒത്തിരി ഈസിയാണ് കേട്ടോ. ഞാനിവിടെ ഈ ഒരു കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാനിത് മുഴുവനായിട്ടും സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കട്ട് ചെയ്ത് നമുക്ക് സെല്ലോ ടേപ്പ് മാറ്റി കൊടുക്കാം. ശേഷം ഈ കുപ്പി ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ അടുത്ത ക്ലീനിങ് പ്രോസസ്സൊക്കെ. അപ്പം ഞാനിവിടെ ദാ ഇത് ഈ ഒരു ക്ലോത്ത് തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് റോൾ ചെയ്തെടുത്താൽ തന്നെ ആ ഒരു ക്ലോത്തിലുള്ള അഴുക്കുകളും പൊടികളും ഒക്കെ നീങ്ങി കിട്ടുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ക്ലീനായ ഭാഗം നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാനിവിടെ ഒരു ഷീറ്റ് ക്ലീൻ ചെയ്ത് കാണിക്കാം കേട്ടോ. ഈ രീതിയിൽ നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇതാ ഇപ്പോൾ ഞാനിവിടെ ഒരു മാറ്റ് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് പൊടിയായിട്ടുള്ള ഒരു മാറ്റാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ദാ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സെല്ലോ ടേപ്പിലേക്ക് ഇത് പറ്റി പിടിക്കുന്നതാണ്. ഇതുപോലെ കുപ്പിയിലേക്ക് സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുത്ത് റോൾ ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാനും വളരെ ഈസിയാണ്. അപ്പോൾ കണ്ടില്ലേ, നല്ലതുപോലെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ക്ലോത്തിലൊക്കെ ഉണ്ടാവുന്ന നൂലൊക്കെ വലിയില്ലേ, അങ്ങനെയുള്ള സമയത്ത് അതിലുള്ള ആ ഒരു എക്സ്ട്രാ നൂലുകളും പൊടികളും ഒക്കെ മാറ്റിയെടുക്കാൻ ഈ ഒരു മെത്തേഡ് ഭയങ്കര ഈസിയാണ് കേട്ടോ. കണ്ടോ, കുപ്പിയിലുള്ള അഴുക്ക് കണ്ടില്ലേ. ഇനി ഇതാ ക്ലോത്ത് കൊണ്ടുള്ള ഒരു മാറ്റാണ് ഞാൻ ക്ലീൻ ചെയ്തെടുക്കുന്നത്. അതിലും ഇതുപോലെ തന്നെ നമുക്ക് അഴുക്കുകളൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. വലിയ വലിയ കാർപ്പറ്റുകളും ഇതേ രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഒത്തിരി വെള്ളം ഒഴിച്ച് കഴുകി പിന്നെ അത് ഉണക്കിയെടുക്കാനുള്ള ബുദ്ധിമുട്ടുകളൊന്നും വേണ്ട. ഇതേ രീതിയിൽ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട് മൊത്തം ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇതല്ല, നമുക്ക് വീടൊക്കെ മുറിയൊക്കെ അടിച്ചു തൂക്കാനായിട്ട് മടിയുള്ള സമയങ്ങളിലോ അസുഖങ്ങൾ ബാധിച്ച സമയങ്ങളിലോ ഇതുപോലെ നമ്മൾ ചുരുട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ തറയിലുള്ള പൊടിയും മണ്ണും ഒക്കെ നമുക്ക് ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ.
അപ്പോൾ ഒത്തിരി കഷ്ടപ്പെടാതെ ചൂലും ബ്രഷൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വീട് മുഴുവൻ വൃത്തിയാക്കാനുള്ള ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീട് മൊത്തം ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ചൂലുകൊണ്ട് തൂത്താൽ പോകാത്ത പൊടിയും മാറാലയും എല്ലാം തന്നെ ഇത് ഒറ്റ നിമിഷം കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കുക. സെല്ലോ ടേപ്പും ഇതുപോലുള്ള പ്ലാസ്റ്റിക് കുപ്പികളും ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്ക് ഈ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയെടുത്ത മാറ്റാവട്ടെ അല്ലെങ്കിൽ ഷീറ്റുകളാവട്ടെ, നമുക്കതൊന്ന് നല്ല സുഗന്ധത്തോടു കൂടി ഒരു ഫ്രഷ്നെസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട്, അതായത് അലക്കുന്നതിന് പകരമായിട്ട് നമുക്ക് ഈ ഒരു ടിപ്പും കൂടി ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കപ്പിലേക്ക് ചെറു ചൂടുവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് യൂക്കാലിപ്റ്റസ് ആണ്. അപ്പോൾ നല്ലൊരു മണം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് തുള്ളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ എൻ്റെ കയ്യിലുള്ള ഏതാണോ ഷാമ്പു ഉള്ളത് അതുകൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ ചെറു ചൂടുവെള്ളത്തിലേക്ക് ക്ലീൻ ചെയ്യാനെടുത്തിട്ടുള്ള മൈക്രോ ഫൈബർ ക്ലോത്ത് ഞാൻ മുക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പിഴിഞ്ഞെടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു പ്ലാസ്റ്റിക് കുപ്പി ഉണ്ടല്ലോ, ആ കുപ്പിയിലേക്ക് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം. കുപ്പിയിലേക്ക് ചുറ്റിച്ചെടുത്തതിന് ശേഷം ഈ ഒരു കുപ്പി വെച്ചിട്ടാണ് നമ്മളിത് മുഴുവനായിട്ടും ക്ലീൻ ചെയ്തെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാനിവിടെ ആദ്യം തന്നെ ഈ ഷീറ്റ് തന്നെ ഞാനൊന്ന് അഴുക്കൊക്കെ കളഞ്ഞ് കാണിക്കുന്നുണ്ട്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് മാറ്റുകളായാലും നേരത്തെ ക്ലീൻ ചെയ്തെടുത്ത മാറ്റുകളായാലും ഷീറ്റുകളായാലും എല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. പിന്നെ അഴുക്ക് പിടിച്ച സോഫകളുണ്ടെങ്കിലും ബെഡ്, കുട്ടികളൊക്കെ ഉള്ള വീടാണെന്നുണ്ടെങ്കിൽ ബെഡൊക്കെ എപ്പോഴും അഴുക്കും സ്മെല്ലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെല്ലാം മാറ്റിയെടുക്കാനായിട്ട് ഈ ഒരു ടിപ്പ് മതി കേട്ടോ. ഈ ഒരു രീതിയിൽ നമുക്ക് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അലക്കിയതുപോലെ തന്നെ നമുക്ക് നല്ല സുഗന്ധത്തോടു കൂടി തന്നെ അഴുക്കെല്ലാം പോയി ഷീറ്റും ബെഡും ഒക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഒട്ടും തന്നെ ആയാസപ്പെടാതെ വീട് മുഴുവൻ വൃത്തിയാക്കിയെടുക്കാനുള്ള ഈ എളുപ്പത്തിലുള്ള ടിപ്സ് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട ഫീഡ്ബാക്ക്സ് എനിക്ക് കമൻസായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ളതൊന്ന് പ്രസ് ചെയ്ത് വിട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.